അശോക നാച്ചുറൽസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മഞ്ഞൾപ്പൊടി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ വീട്ടിൽ ഉണക്കി പൊടിച്ചുണ്ടാക്കുന്ന മഞ്ഞൾപ്പൊടി എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മഞ്ഞൾ പറിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മുടെ അച്ഛനാണ് കൃഷി ചെയ്യുന്നത് മഞ്ഞളൊക്കെ. അപ്പോൾ അച്ഛൻ തന്നെയാണ് പറിച്ചു കൊണ്ടുവരിക. അതൊരു വല്ലാത്തൊരു പണി തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൃഷി ചെയ്ത സ്ഥലത്ത് മഞ്ഞൾ കാണാനേ ഉണ്ടാവില്ല, അത്രയ്ക്കും അത് ഉണങ്ങി കിടക്കുകയായിരിക്കും. അപ്പോൾ അത് പറിച്ചെടുത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് അച്ഛൻ്റെ ആദ്യത്തെ പണി. പിന്നെ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം അതിൻ്റെ ഞാര് ഞരമ്പൊക്കെ കളഞ്ഞ് അതിൻ്റെ വിത്ത് വേറെയാക്കി അതിൻ്റെ മാങ്ങ വേറെയാക്കി വൃത്തിയാക്കിയെടുക്കും. ഇതാണ് കേട്ടോ മാങ്ങ. അതിനുശേഷം അത് നന്നായിട്ട് കഴുകി അലമ്പി കഴുകി വൃത്തിയാക്കി ഒരു കലത്തിലിടും. അടുത്തത് നമ്മളിതിൽ പുഴുങ്ങാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കുകയാണ് ചെയ്യുക. അതായത് ഇതിൽ ആവി വന്ന് ഈ വെള്ളം തിളച്ച് അതിന് ആവി വന്നിട്ട് ഇതൊന്ന് വെന്ത് വരാൻ, ചെറുതായിട്ടൊന്ന് വെന്ത് വരാൻ, ഒന്ന് ആവി കയറി വെന്ത് വരാനുള്ള വെള്ളം അത്രേ ഒഴിക്കുള്ളൂ. അതിന് മുകളിൽ നിൽക്കണ പോലെ നമ്മൾ വെള്ളത്തിലിട്ട് പുഴുങ്ങില്ല, അതിൻ്റെ ആവി വന്ന് പുഴുങ്ങാനുള്ള വെള്ളം മാത്രമേ ഒഴിക്കുള്ളൂ. അതിനുശേഷം അത് മൂടി വെച്ച് അടുപ്പ് കത്തിക്കും. മാങ്ങ പുഴുങ്ങിയെടുത്ത പോലെ തന്നെ അതിൻ്റെ വിത്തും നമ്മൾ, മഞ്ഞളുടെ വിത്തും നമ്മൾ പുഴുങ്ങിയെടുക്കും. അത് ഇതുപോലെ തന്നെ കഴുകി അതിലത്തെ പൊടി അഴുക്കൊക്കെ കളഞ്ഞ് ചെളിയൊക്കെ കളഞ്ഞ് നല്ല പോലെ കഴുകിയിട്ടാണ് നമ്മൾ പുഴുങ്ങാനിടുക. ഈ മഞ്ഞൾ പുഴുങ്ങുമ്പോൾ ഒരു പാകമുണ്ട്. അത് ഒരുപാട് അങ്ങോട്ട് പുഴുങ്ങി ഇങ്ങനെ ഉടയാൻ പാടില്ല. ചെറിയൊരു ആവി അങ്ങോട്ട് ചൂട് കയറാൻ മാത്രമേ പാടുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെ നമ്മൾ പുഴുങ്ങി എടുത്തിട്ടുള്ള മഞ്ഞൾ നമ്മൾ കോരി ഒരു കൊട്ടയിൽ അതിങ്ങനെ വാരാനായിട്ട് വെക്കും. ഇനി ഇത് ഉണക്കാനുള്ള പ്രക്രിയയാണ്. ഉണക്കണതിന് മുമ്പ് ചെറുതായിട്ടൊന്ന് അത് അരിഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടില്ല. അല്ലെങ്കിൽ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഉണങ്ങി കിട്ടണമെങ്കിൽ നന്നായിട്ട് അരിഞ്ഞു കൊടുക്കണം. അപ്പോൾ അരിയലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രക്രിയ തന്നെയാണ്. വീട്ടിലെല്ലാവരും കൂടി ഇരുന്നിട്ടാണ് അരിയുക. അപ്പുറത്തുള്ള വീട്ടുകാരും വരും ചിലപ്പോൾ സഹായിക്കാനൊക്കെ. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് നമ്മളിത് അരിഞ്ഞെടുക്കുക. കണ്ടില്ലേ, ഈ ഒരു വലുപ്പത്തിലാണ് നമ്മൾ അരിയുക. വിത്തായാലും നമ്മൾ രണ്ടോ മൂന്നോ പീസായിട്ട് കട്ട് ചെയ്യുകയാണ് ചെയ്യുക, അല്ലെങ്കിൽ 4 പീസ് ആയിട്ട് നടു കീറി എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇത്രയും ഒരു വലുപ്പത്തിൽ എല്ലാതും ഏകദേശം ഒരേ വലുപ്പത്തിൽ തന്നെയാണ് അരിഞ്ഞെടുക്കുക. എന്നാലേ കറക്റ്റായിട്ട് ഒരേ സമയത്ത് ഇത് ഉണങ്ങിക്കിട്ടുള്ളൂ.
ഇതിനിടയിലൊരു കാര്യം പറയട്ടെ, ഓണത്തിനിടയ്ക്ക് എന്താ പുട്ട് കച്ചവടമെന്ന് ചോദിക്കരുത്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തത് മഞ്ഞൾ ഉണക്കിയെടുക്കുക എന്നുള്ളതാണ്. 10-15 ദിവസത്തിനുള്ളിൽ എന്തായാലും മഞ്ഞൾ നല്ല രീതിയിൽ ഉണങ്ങി കിട്ടും. നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ഉണക്കിയെടുക്കാം. നമ്മൾ വീട്ടിൽ മഞ്ഞൾ പച്ചയ്ക്കും പൊടിച്ച് വെക്കാറുണ്ട്, പുഴുങ്ങിയും പൊടിച്ച് വെക്കാറുണ്ട്. പച്ചയ്ക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം ദിവസം ഉണക്കാനെടുക്കും. പുഴുങ്ങിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കുറച്ച് സമയം മതി, അതിൻ്റെ അത്ര സമയം വേണ്ടി വരില്ല. അടുത്തത് നമ്മൾ മഞ്ഞൾ നല്ല രീതിയിൽ ഉണങ്ങിക്കഴിയുമ്പോൾ അതിൻ്റെ പുറത്തുള്ള തൊലി ഉണ്ടല്ലോ, അത് തന്നെ കുറേ തൊലിയൊക്കെ തന്നെ വിടും. അതിൻ്റെ പൊടികൾ സാധനങ്ങളൊക്കെ തന്നെ തന്നെ വിടും. അപ്പോൾ തന്നെ വിട്ടതും പിന്നെ അതുകൂടാതെ നമ്മൾ ഈ മഞ്ഞൾ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ എടുത്ത് ചാക്കിലെടുത്തിട്ട് നന്നായിട്ട് താഴത്തുനിന്ന് കുത്തുമ്പോൾ കുറേ അതിൻ്റെ തൊലി സാധനങ്ങളൊക്കെ കുറേ ഇളകും. ഇനി അതിൽ നിന്ന് മഞ്ഞൾ നമ്മൾ അതിൽ നിന്ന് ആഞ്ഞാഞ്ഞ് എടുക്കും. അതിൽ പൊടിയില്ലാത്ത ഭാഗം ആഞ്ഞാഞ്ഞ് നമ്മളെടുത്ത് വേറെ ചാക്കിൽ ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ മെയിൻ പണിക്കാർ അച്ഛനമ്മയൊക്കെ തന്നെയാണ്. പക്ഷേ എന്തോ ലീവുള്ളൊരു സമയമായതുകൊണ്ട് ഞങ്ങൾക്കും ഇതിൽ ഇതൊക്കെ കാണാനും ഇതിലൊക്കെ ഏർപ്പെടാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുള്ളൊരു ഇതാണ് ഇതൊക്കെ. മഞ്ഞൾ ഉണക്കലും അത് ചേറ്റിയെടുക്കുന്നതും അതിൻ്റെ അഴുക്ക് കളയണതും ഒക്കെ കാണാനും ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു ചെയ്യാനൊക്കെ. കാരണം നമ്മളെല്ലാവരും കൂടി ഇരിക്കാൻ പറ്റുന്നൊരു സമയം ഇതൊക്കെയാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നാറുണ്ട് പലപ്പോഴും. ഇങ്ങനെ ആറ്റ് നോറ്റ് കുറേ സാധനങ്ങൾ പറക്കിയെടുത്ത് അതിൻ്റെ പൊടിയും തരിയൊക്കെ കളഞ്ഞിട്ട് അവസാനം ആവുമ്പോൾ കുറേ തരിയും പൊടിയും സാധനങ്ങളൊക്കെ ഉണ്ടാവും, നമുക്ക് ഗുണമുള്ള സാധനങ്ങളുണ്ടാവും. അത് ചേറ്റിയെടുക്കലാണ് അടുത്ത പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കുറേ വലുതും ഉണ്ടാവും ചെറുതും ഉണ്ടാവും. അപ്പോൾ അത് ചേറ്റണ പരിപാടിയാണ് അമ്മയുടെ പരിപാടിയാണിത്. നല്ല രസമാണത് കാണാനായിട്ട്. ഇത് ചേറ്റി പറക്കി വൃത്തിയാക്കി എടുത്തിട്ട് ചാക്കിൽ കെട്ടിയിട്ട് അച്ഛനൊരു പോക്കുണ്ട്. അടുത്തുള്ളൊരു മില്ലിലേക്കാണ്, അവിടെ നിന്ന് പൊടിച്ചെടുക്കുക ചെയ്യുക. പൊടിച്ചെടുത്ത് കൊണ്ടുവരുന്നത് കാണാനായിട്ട് ഞങ്ങളെല്ലാവരും വെയിറ്റിംഗ് ആയിരിക്കും. കാരണം ഇതിൻ്റെ കളറൊന്ന് കാണാനായിട്ട് നല്ല ഭംഗിയുള്ള കളറായിരിക്കും. വീഡിയോസിലും ഫോട്ടോസിലൊക്കെ നമുക്ക് ചിലപ്പോൾ കളറിൽ വ്യത്യാസമൊക്കെ തോന്നാറുണ്ട്. ഒരു 40 പന്തിയോളം അച്ഛൻ കൃഷി ചെയ്തിട്ടാണ് നമുക്ക് മഞ്ഞൾ കിട്ടാറുള്ളത്. അപ്പോൾ അത് വിൽക്കുകയാണ് ചെയ്യാറുള്ളത്. ആവശ്യക്കാർ വന്ന് വാങ്ങിക്കും.
പറ്റണവർക്ക് നമ്മൾ കൊണ്ടു കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ശുദ്ധമായ മഞ്ഞളാണ്. അപ്പോൾ ഇതാണ് നമ്മൾ മഞ്ഞൾ പൊടിച്ചെടുക്കുന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ മഞ്ഞൾ കൃഷി ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസാണ് നമ്മൾ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുപോലുള്ള വീഡിയോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സീസൺ വൈസ് ആയിട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടും എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you for watching.